നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina യുടെ പരിശീലകനായ Lionel Scaloni പുതുതായി സ്കൈ സ്പോർട്സിന് ഒരു അഭിമുഖം നൽകിയിരുന്നു. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് അതിൽ സംസാരിച്ചിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങളിൽ അദ്ദേഹം വ്യക്തത വരുത്തുകയും ചെയ്തിട്ടുണ്ട്. അതായത് നിർണായകമായ ഒരു പ്രഖ്യാപനം അദ്ദേഹം നടത്തി കഴിഞ്ഞു. Argentina യുടെ പരിശീലക സ്ഥാനത്ത് താൻ തന്നെ തുടരും എന്നുള്ള കാര്യം Scaloni തന്നെ ഇപ്പോൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇത് അർജന്റീൻ ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ക്യാപ്റ്റൻ Lionel Messi വരുന്ന Copa America യിൽ Argentina യെ നയിക്കാൻ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞ കാര്യമാണ്. അതിനുശേഷം Messi എത്ര കാലം Argentina ദേശീയ ടീമിനോടൊപ്പം തുടരും എന്നുള്ള കാര്യം സ്കലോണിയോട് ചോദിച്ചിരുന്നു. Messi Argentina യിൽ തുടരാൻ ആഗ്രഹിക്കുന്ന കാലത്തോളം അദ്ദേഹത്തിന് തുടരാമെന്നും ഞാനല്ല അത് തീരുമാനിക്കേണ്ടത് എന്നുമാണ് Scaloni ഇപ്പോൾ ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകളെ ടി വൈ സി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ലയണൽ Messi ക്ക് തുടരാൻ പറ്റുന്നിടത്തോളം കാലം അദ്ദേഹത്തിന് Argentina ദേശീയ ടീമിൽ തുടരാം. Argentina ടീമിന് വേണ്ടി ഇനി Messi കളിക്കില്ല എന്നത് പറയേണ്ട ആൾ ഞാനല്ല. പ്രത്യേകിച്ച് അദ്ദേഹം ഇപ്പോൾ കളിക്കുന്നത് വളരെയധികം ഇഷ്ടപ്പെടുകയും ആസ്വദിക്കുകയും ചെയ്യുന്നു. Messi ക്ക് സാധിക്കുന്നിടത്തോളം കാലം അദ്ദേഹത്തിന് ഇവിടെ തുടരാം എന്നുള്ളത് നമ്മൾ ഒരുപാട് കാലമായി പറയുന്ന ഒരു കാര്യമാണ്. പക്ഷെ സാധിക്കാത്ത കാലത്ത് കളിക്കുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരിക്കും. അത് അദ്ദേഹത്തിനും ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. ഇതാണ് Argentina യുടെ കോച്ച് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് എന്നും എപ്പോഴും Argentina യുടെ വാതിലുകൾ Messi ക്ക് മുന്നിൽ തുറന്നു കിടക്കുകയായിരിക്കും എന്നാണ് ഇദ്ദേഹം വ്യക്തമാക്കിയിട്ടുള്ളത്. Argentina ദേശീയ ടീമിലെ കളി എപ്പോൾ നിർത്തണമെന്ന് തീരുമാനിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം ഇപ്പോൾ ലയണൽ Messi ക്കുണ്ട്. അടുത്ത വേൾഡ് കപ്പിൽ കൂടി പങ്കെടുത്തതിന് ശേഷമായിരിക്കും Argentina ദേശീയ ടീമിൽ നിന്ന് Messi വിരമിക്കുക എന്നാണ് ഇപ്പോൾ ഭൂരിഭാഗം പേരും പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.